ഉറ്റവരുടെ ജീവൻ പ്രിയപ്പെട്ടവരെടുക്കുന്ന വാർത്തകൾ പതിവാവുകയാണ്. അത്തരത്തിലൊരു വാർത്തയിലേക്കാണ്, ആലപ്പുഴയിലേക്കാണ്. ആലപ്പുഴയിൽ പിതാവ് മകളെ കഴുത്ത് ഞെരിച്ചു കൊന്നു. കൊല്ലപ്പെട്ടത് ആലപ്പുഴ ഓമനപ്പുഴ സ്വദേശി ഏഞ്ചൽ ജാസ്മിനാണ്. പിതാവ് ജോസ്മോൻ പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങി. ഒരു രാത്രി മുഴുവൻ കൊലപാതക വിവരം മറച്ചുവെച്ചു. ഹൃദയസ്തംഭനമാണെന്ന് പറഞ്ഞാണ് മകളെ ആശുപത്രിയിൽ എത്തിച്ചത്.
ഇന്നലെ രാത്രി ജോസ്മോനും ഏഞ്ചലും തമ്മിൽ തർക്കമുണ്ടായിരുന്നു. ഇതിനിടെ കഴുത്തിൽ തോർത്ത് കുരുക്കി കൊലപ്പെടുത്തിയെന്നാണ് ജോസ്മോൻ പോലീസിന് നൽകിയ മൊഴി. സംഭവം ഒരു രാത്രി ആരും അറിയാതെ മൂടിവെച്ചു. മകൾക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞ ജോസ്മോൻ തന്നെയാണ് അയൽവാസികളെ വീട്ടിലേക്ക് വിളിച്ചത്.
ചെന്ന് അകത്തോട്ട് കയറി നോക്കുമ്പോൾ ഈ കൊച്ച് മരിച്ച് കട്ടിലേക്ക് കിടക്കുകയാണ്. ആംബുലൻസ് വിളിച്ച് ആശുപത്രിയിലെത്തിച്ചു. 4 മണിയായപ്പോൾ പിന്നെ ഇതിൻ്റെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് അടക്കത്തിൻ്റെ സമയം എപ്പോഴാണെന്ന് അറിയാൻ വേണ്ടി വിളിക്കുമ്പോഴാണ് ഞാൻ ഈ വിവരം യഥാർത്ഥത്തിൽ അറിയുന്നത്. ഇങ്ങനെ കൊലപാതകം ആണെന്നുള്ള സംശയമുണ്ട് എന്ന നിലയിൽ അറിയുന്നത്.
ഹൃദയസ്തംഭനമെന്നാണ് ആശുപത്രിയിൽ പറഞ്ഞത്. പോസ്റ്റ്മോർട്ടത്തിൽ അസ്വാഭാവികത തോന്നിയ ഡോക്ടേഴ്സ് പോലീസിന് വിവരം അറിയിച്ചു. വീട്ടുകാരെ ചോദ്യം ചെയ്യുന്നതിനിടെ ജോസ്മോൻ കുറ്റം സമ്മതിച്ചു. ആലപ്പുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഫാർമസി ജീവനക്കാരിയായിരുന്നു ഏഞ്ചൽ. ഭർത്താവുമായി പിണങ്ങി 2 മാസത്തോളമായി സ്വന്തം വീട്ടിലായിരുന്നു താമസം. 24 ആലപ്പുഴ.